السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. ആദരണീയരായ അതിഥികളെ, ഷെയ്ഖ് സയ്യിദ് ഷഹീദ് ഷെയ്ഖ് സുലൈമാൻ ഹുസൈൻ അസ്സലഫി എം സി എ നാസർ സാഹിബ്, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സഹോദരികളെ, വിസ്ഡം ബുക്കിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് കാലമായിട്ടുള്ളത് ഈ രംഗത്ത് ഒരു കന്നിക്കാരൻ ആയിട്ട് രംഗത്ത് വന്നതാണെങ്കിലും വളരെ കുറഞ്ഞ കാലം കൊണ്ട് നൂറ് നൂറ്റൻപതോളം പുസ്തകങ്ങൾ, അത് തന്നെ ഈ ഒരു ബുക്ക് ഞാനും കൂടി ബന്ധപ്പെട്ട ഒരു ബുക്ക് പ്രസിദ്ധീകരണശാലയാണത്. നിങ്ങൾക്കറിയാം, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പുസ്തകങ്ങൾ രചിക്കുക എന്നതല്ല ഞങ്ങളുടെ ഇതിൻ്റെ ഒരു ലക്ഷ്യം. സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ചും ഇന്ന് വർഗീയ ധ്രുവീകരണം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അയൽപക്ക അയൽപക്കക്കാരായും ഒരു പാടത്തും പറമ്പിലും ഒരു മുറ്റത്തും കളിച്ച് നടന്നിരുന്ന കുട്ടികളും മുതിർന്നവരും പരസ്പരം അകലാൻ കാരണമാകുന്ന തരത്തിലുള്ള പല തരത്തിലുള്ള പ്രചാര വേലകളും രാഷ്ട്രീയമായിട്ടും മതപരമായിട്ടും വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ആ തരത്തിലുള്ള സമൂഹത്തിന്റെ നീഡ്, ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളിലേക്ക് സന്ദേശം എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രസിദ്ധീകരണത്തിന്റെ ലക്ഷ്യം. സമൂഹത്തിന്റെ പൾസ് മനസ്സിലാക്കി ആവശ്യമായ സന്ദർഭങ്ങളിൽ സെമിനാറുകളും ക്യാമ്പുകളും സംഘടിപ്പിക്കുകയും അതിൻ്റെ ഒരു ഉൽപ്പന്നമായി ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്യുക എന്നതാണ്. ഈ അടുത്ത കാലത്തായി ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് തന്നെ ഒരു നവോത്ഥാനത്തിന്റെ അൽഹുവ അൽഹുവ അദ്ദീനിയ സഖാഫിയ എന്ന് പറയുന്ന ഒരു നവോത്ഥാനത്തിന്റെ നായകനായി അറിയപ്പെട്ടിരുന്ന അദ്ദേഹം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ഒരു വലിയ അക്രമിയായിട്ടും തോന്നിവാസിയായിട്ടും അവതരിപ്പിക്കുകയും അത് പിന്നീട് ചരിത്ര കുതുകികൾ മനസ്സിലാക്കിക്കൊണ്ട് അത് കെട്ടടങ്ങുകയും ചെയ്തതിന്റെ ശേഷം വീണ്ടും വർഗീയ ധ്രുവീകരണം ലക്ഷ്യമാക്കിക്കൊണ്ട് ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാലഘട്ടം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ ആരാണ്, അദ്ദേഹത്തിന്റെ മെസ്സേജ് എന്താണ് ഈ സമൂഹത്തിൽ, അദ്ദേഹത്തിന്റെ റിസാല എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഒരുപക്ഷെ മലയാള സാഹിത്യത്തിൽ ഇറങ്ങിയ ഏറ്റവും ബൃഹത്തായ അൽ ജാമിഉൽ മാനി എന്ന് പറയാവുന്ന ഉൾക്കൊള്ളേണ്ടതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തള്ളേണ്ടതെല്ലാം തള്ളിക്കൊണ്ടുള്ള കൃത്യമായ ഒരു ചരിത്ര ആഖ്യാനമാണ് അവിടെ നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഹുസൈൻ സലഫി ആദരണീയനായ അദ്ദേഹത്തിന്റെ ഒരു സീരീസ് പ്രവാചകന്മാരെ പറ്റി ഒരുപാട് തെറ്റിദ്ധാരണകൾ, പ്രവാചകന്മാരുടെ പേരിലുള്ള കഥകൾ, അവിശ്വസനീയമായ കഥകൾ പ്രചരിപ്പിക്കുന്ന ധാരാളം ഗ്രന്ഥങ്ങൾ അരങ്ങത്ത് പ്രചരിപ്പിക്കുന്ന കാലത്ത് അദ്ദേഹം അവരുടെ യഥാർത്ഥമായ ചരിത്രം ആലേഖനം ചെയ്തുകൊണ്ടുള്ള ഒരു സീരീസ് എട്ടോ ഒമ്പതോ സീ ആറാമത്തെ ആ ആറാമത്തേതാണ് ഇന്ന് വിശദീകരിച്ച് അതിന് തുടർച്ചയായിട്ട് വരുന്നുണ്ട്. അതുപോലെ ആ, ഒരുപാട് വിഷയങ്ങൾ സഹാബിമാരെ പറ്റിയുള്ള കൃത്യമായ ഒരു ഒരു ചിത്രം ആ, മനസ്സിലാക്കാവുന്ന വിധത്തിൽ അതിലുള്ള ആ, തെറ്റും ശരിയും അവരുടെ ചരിത്രത്തിനെ പറ്റിയുള്ള അതിശയോക്തികളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് യഥാർത്ഥബോധത്തോടുകൂടി ഇറക്കിയ അങ്ങനെ അനേകം ബുക്കുകൾ സമൂഹത്തിലെ നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങൾ എന്ന പേരിൽ സമൂഹത്തിൽ ആ, ആ, സമൂഹത്തിലേക്ക് ജെൻഡർ ന്യൂട്രൽ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സന്ദേശങ്ങൾ ഇട്ടു നിന്നുകൊണ്ട് അതിനെതിരിൽ ആ, കൃത്യമായി നമ്മുടെ സമൂഹത്തെ, അവിടെ ഒരു മതവിഭാഗം മാത്രമേ, മനുഷ്യ സമൂഹത്തെ എല്ലാവിധ തിന്മകളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന, അതുപോലെ I S I S പോലെയുള്ള ഇസ്ലാമിന്റെ അഡ്രസ്സിൽ ജനങ്ങൾക്കിടയിൽ ആ, ര- രക്തരൂക്ഷിതമായ വിപ്ലവം ആ, നടത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ഇതിനെപ്പറ്റിയെല്ലാം മലയാളത്തിലും ഇൻഷാ അള്ളാ ഈ ഒരു ആ, നാളെ ഷേഖ് സുൽത്താൻ അൽ ഖാസിം ആ, ഹഫിളഹുല്ലാഹു തആല വതവല്ലാഹു അദ്ദേഹത്തിന്റെ മഹത്തായ ഒരു ജീവ ഒരു ആ, സാഹിത്യ ആ, പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമാണ് കുറെ കൊല്ലങ്ങളായി അത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇത് അദ്ദേഹത്തിന്റെ ആ, ആ ഒരു വലിയ ആ, സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു തന്നപ്പോൾ ഈ ഒരു രംഗത്ത് ഒരുപാട് ആവേശം ഞങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. I S I എസിനെ പോലെയുള്ള ആ വിപ്ലവ പ്രസ്ഥാനങ്ങളെ പറ്റി സമൂഹത്തെ പ്രചരിപ്പിക്കാൻ ഇതൊരു നല്ല, ഒരു പക്ഷെ കേരളത്തിൽ കിട്ടാവുന്നതിനേക്കാളും കൂടുതൽ നല്ല വേദിയായി ഞങ്ങൾക്കിത് ആ, മനസ്സിലായിട്ടുണ്ട്. ആ പുസ്തകങ്ങളൊക്കെ തന്നെ ചൂടപ്പം പോലെ അത് വിറ്റ് പോകുന്നുണ്ട്. നമ്മളെ സൗജന്യമായി കൊടുക്കേണ്ട ഭാഗങ്ങൾ കൊടുക്കുന്നുണ്ട്. ഏതായിരുന്നാലും വിസ്ഡം ബുക്കിനെ നിങ്ങൾ പരിചയപ്പെടണമെന്നും ഈ ഒരു ആ, സംരംഭത്തെ എഴുത്തിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ എഴുത്തിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്ന ഇത്തരം മേഖലകളിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ആ, ഹ്രസ്വമായ എന്നാൽ അനുഗ്രഹീതമായ ഈ പരിപാടിക്ക് എല്ലാവിധ നന്മകളും നേർന്നുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.